യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറയാൻ പോകുന്നത് 1995 അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണ്. അന്നത്തെ പാപ്പയായിരുന്ന ജോൺ പോൾ സെക്കൻഡ്, വിശുദ്ധ ജോൺ പോൾ സെക്കൻഡ് ഒരു 10 ദിവസത്തെ വിസിറ്റ് നടത്തിയാണ് അമേരിക്കയിൽ. അപ്പം ലാസ്റ്റ് ഡേ വിസിറ്റാണ്. ഇത് ബാൾട്ടിമോർ എന്നൊരു സ്ഥലത്താണ്. അവിടെ ഒരു കത്തീഡ്രൽ, പിന്നെ പല പല സ്ഥലങ്ങളിൽ പിതാവിന് സന്ദർശിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റവും അവസാനം, ആ ഷെഡ്യൂളിൻ്റെ ഏറ്റവും അവസാനമുള്ളത് ബാൾട്ടിമോറിലെ സെൻറ്റ് മേരി സെമിനാരിയിലെ കുട്ടികളെ കാണണം, വിദ്യാർത്ഥികളെ കാണണം, സെമിനാരിക്കാരെ കാണണം. അന്ന് ഹെവി ഷെഡ്യൂളായിരുന്നു, ഏറ്റവും അവസാനത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ പാപ്പ പറഞ്ഞത് സെമിനാരിൽ അകത്തേക്ക് കയറുന്നില്ല, പുറത്ത് വെച്ച് തന്നെ കുട്ടികളെ കണ്ടിട്ട് ബ്ലെസ് ചെയ്തിട്ട് പോകുമെന്നാണ് പാപ്പ പറഞ്ഞത്. അതനുസരിച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. കാരണം നേരത്തെ തന്നെ സെക്യൂരിറ്റി ഒക്കെ ചെക്കൊക്കെ നടത്തണമല്ലോ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ട് സെമിനാരിലേക്ക് വരുന്ന വഴിക്കാണ് പാപ്പ പറയുന്നത്, എനിക്ക് സെമിനാരി ചാപ്പലിൽ കയറുന്നു പ്രാർത്ഥിക്കണം, കുറച്ച് നേരം വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ സെക്യൂരിറ്റിക്കാരൊക്കെ ഓട്ടമായി. കാരണം അകത്ത് കയറി അവർ ചെക്ക് ചെയ്തിട്ടില്ല, അവർ സെമിനാരിയുടെ അകത്തൊന്നും കൂടി ചെക്ക് ചെയ്തു. അപ്പോൾ അവരുടെ കൂടെ സ്നിഫർ ഡോഗ്സ് ഉണ്ട്. അത് വെൽ ട്രെയിൻഡ് ഡോഗ്സ് ആണ്. ഈ ഡോഗ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്, ഇപ്പോൾ എർത്ത് ക്യോക്കൊക്കെ ഉണ്ടാകുമ്പോഴേക്കും കെട്ടിടങ്ങളൊക്കെ തകർന്ന് അതിൻ്റെ താഴേക്ക് ആൾക്കാരുണ്ടോയെന്ന് അറിയാൻ സ്മെല്ല് ചെയ്ത് കണ്ടുപിടിക്കാൻ ഈ ഡോഗ്സിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ സാന്നിധ്യം പെട്ടെന്ന് ക്വിക്കായിട്ട് അറിയാൻ പറ്റുന്ന ഡോഗ്സാണ്, ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സാണ് കൂടെയുള്ളത്. അങ്ങനെ അവർ ഈ ഡോഗ്സിനെ വെച്ചിട്ട് എല്ലാ മുറികളിലും കയറി ഇറങ്ങി. ഏറ്റവും കൂടുതൽ അവർ സെർച്ച് ചെയ്തത് ചാപ്പലിൻ്റെ അകത്താണ്. ചാപ്പലിൻ്റെ അകത്ത് ഈ ഡോഗ്സ് കയറി കഴിഞ്ഞപ്പോൾ അവർ ചാപ്പലിൻ്റെ അകത്ത് ടബർനാക്കിളുണ്ടല്ലോ, സക്രാരി ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് വന്ന് അതിനെ നോക്കി ഈ പട്ടികളിങ്ങനെ കുരക്കാൻ തുടങ്ങി, മുരളാൻ തുടങ്ങി. അപ്പോൾ ഇവർ പറഞ്ഞു, സെക്യൂരിറ്റിക്കാർ പറഞ്ഞു, ഇത് ഇതിൻ്റെ അകത്ത് ആരോ ഉണ്ട്, തുറക്കണം. അപ്പോൾ റെക്ടറച്ചൻ പറഞ്ഞു, ഇതിൻ്റെ അകത്ത് ആരുമില്ല, ഇതിൻ്റെ അകത്ത് പരിശുദ്ധ കുർബാനയാണ്, വേറെ ആരും ഒന്നുമില്ല, എന്നാലും തുറക്കണമെന്ന് പറഞ്ഞ് തുറക്കുമ്പോൾ അതിൻ്റെ ദോസ്തി മാത്രമേ ഉള്ളൂ. അവർക്ക് അത് മനസ്സിലായില്ല. പക്ഷെ നമ്മൾ കത്തോലിക്കർക്ക് അത് മനസ്സിലാകും. കാരണം അതിൻ്റെ അകത്ത് ഒരാളുണ്ട്, ആൻഡ് that is Jesus. വെറൊരു ഓസ്തിയല്ല, അതിനകത്ത് ഈശോയാണെന്ന് നമ്മൾ കത്തോലിക്കർക്ക് വിശ്വാസമുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ അത് വളരെ കൃത്യമായിട്ട് എല്ലാവരോടും പറയാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്ന അപ്പമാണ്, ഞാൻ ജീവനുള്ള അപ്പമാണ്. അത് ഏറ്റവും അവസാനം ഈശോ ഇന്നത്തെ ഗോസ്പലിൽ പറയുന്നതെന്ന് അറിയാമോ? ആൻഡ് ഞാൻ തരുന്ന ജീവനുള്ള അപ്പം അതെൻ്റെ ശരീരമാണ്, that is my body. ഇതൊരു മാസ് ഡയലോഗൊന്നുമല്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഓരോ പരിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. ഈശോയുടെ ശരീരമായിട്ട് മാറാണ്. നമ്മൾ നോക്കുമ്പോൾ എന്താ, അത് വെറും അപ്പമാണ്, അത് വെറും വീഞ്ഞാണ്. പക്ഷേ ഒരച്ഛൻ്റെ പ്രാർത്ഥന കഴിയുമ്പോൾ, കോൺസെക്രേഷൻ വാക്കുകൾ കഴിയുമ്പോൾ അവിടെ നടക്കുന്നത് ഈ ലോകം കണ്ടിട്ടുള്ള വെച്ചാൽ ഏറ്റവും വലിയ അത്ഭുതമാണ്. അത് ഈശോയുടെ ശരീരവും ഈശോയുടെ രക്തവുമായിട്ട് മാറാണ്. അതിനെയാണ് ടെക്നിക്കലി തിയോളജിക്കലി ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയാം. നമ്മുടെ കണ്ണുകൾ കൊണ്ടത് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ആ അത്ഭുതം എല്ലാ ദിവസവും നടക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചില യൂക്കറിസ്റ്റിക് മിറക്കിൾസിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, ദിവ്യകരണ അത്ഭുതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇത് സഭയിൽ പണ്ട് തൊട്ടുള്ളതാണ്. ഏകദേശം 100-ലധികം eucharist മിറക്കിൾസ് സഭ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സഭ അതിനെക്കുറിച്ച് പഠിച്ച് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള മിറക്കിൾസാണ്. നിങ്ങൾക്കറിയാം, വരാപ്പുഴ അതിരൂപതയിലെ ഒരു പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച കാറ്റീസത്തിന്റെ കുട്ടികളുടെ കുർബാന കഴിഞ്ഞ് കുർബാനയ്ക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ നാവിൽ വികാരിച്ചന് തിരുവോസ്തി കൊടുത്തപ്പോഴേക്കും അത് മാംസക്കഷ്ണമായിട്ട് മാറി, ബ്ലഡൊക്കെയുള്ള മാംസക്കഷ്ണമായിട്ട് മാറി. അപ്പം അതിനെക്കുറിച്ച് വരാപ്പുഴ അതിരൂപത ഒരു കമ്മിറ്റിക്ക് വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വർഷങ്ങളെടുക്കും ഒരു പക്ഷേ അത് ശരിക്കുള്ള അത്ഭുതമാണെന്നൊക്കെ അറിയാൻ വേണ്ടി. നമ്മൾ ചിലപ്പോൾ ഇത് വലിയ അത്ഭുതമാണെന്ന് പറഞ്ഞിങ്ങനെ ഓടിപ്പോകുമ്പോൾ ആലോചിക്കേണ്ട, എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയിലും ഈ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലത് ദൈവം നമുക്ക് തരുന്ന അടയാളങ്ങളാണ്. എന്താണ്? നമ്മുടെ കണ്ണുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈശോയുടെ ശരീരമായിട്ട് മാറുന്നത്. അത് നമുക്കൊരിക്കലും നിരാകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. 1996 അർജൻറ്റീനയിൽ നമ്മുടെ ഫ്രാൻസിസ് പാപ്പയുടെ രൂപതയാണ് ബോനസ് ഐറസ് എന്ന് പറഞ്ഞ രൂപത. അന്ന് ഫ്രാൻസിസ് പാപ്പ അവിടുത്തെ ആർച്ച് ബിഷപ്പാണ്. അപ്പോൾ ഒരു ദിവസം പള്ളിയിൽ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു ഇടവക്കാരി പെണ്ണ് വന്നിട്ട് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, ദേ പള്ളിയുടെ ഏറ്റവും പുറകിൽ ഒരു ഓസ്തി ഇങ്ങനെ മോശമായിട്ട് കിടക്കുന്നുണ്ട്, ആരും കഴിക്കാതെ കിടക്കുന്നുണ്ട്. അച്ഛൻ അവിടെ ചെന്ന് നോക്കുമ്പോഴേക്കും കണ്ടത് എന്താണ്? അതിങ്ങനെ കഴിക്കാൻ പറ്റാത്ത വിധം കണ്ടാമിനേറ്റഡ് ആണ്, അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഉടനെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ തിരുവോസ്തി ഇട്ടിട്ട് അച്ഛൻ ഈ സക്രാരിയുടെ അകത്തുകൊണ്ട് വെച്ചു. ഒരാഴ്ച കഴിഞ്ഞ് സക്രാരി തുറന്നു നോക്കിയപ്പോഴേക്കും അച്ഛൻ കാണുന്നത് ആ വെള്ളം മുഴുവൻ ബ്ലഡായി, വെള്ളം മുഴുവൻ ബ്ലഡായി. അതിൻ്റെ അകത്തൊരു ചെറിയൊരു മാംസക്കഷ്ണം. ഉടനെ തന്നെ അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ഫ്രാൻസിസ് പാപ്പയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പ പറഞ്ഞു ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞു. അന്ന് ആർച്ച് ബിഷപ്പാണ് അദ്ദേഹം. ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞു. പിന്നീട് 3 വർഷത്തോളം അത് ഈ ടബർനാക്കിനകത്ത് തന്നെ വെച്ചു, പൂട്ടി വെച്ചു. 3 വർഷം കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ എന്താ കാണുന്നതെന്ന് അറിയാമോ? ഇതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ മോശമാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷമാണ് ഒരു കമ്മിറ്റിയൊക്കെ വിളിച്ചു കൂട്ടി അതിനെക്കുറിച്ച് പഠിക്കുന്ന ഡോക്ടേഴ്സും സയൻറ്റിസ്റ്റുമാരൊക്കെ ഉള്ളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. പിന്നീട് അവർ തീരുമാനിച്ചു അത് അമേരിക്കയിലേക്ക് ഒരു വലിയ മെഡിക്കൽ കോളേജിലേക്ക് ഇത് റെഫർ ചെയ്യാണ്, ഇത് കൊണ്ടുപോവാണ്. അപ്പോൾ ഇവിടെയുള്ള ഡോക്ടേഴ്സ്, തിയോളജിയൻസ് ബോധപൂർവം പറഞ്ഞില്ല ഈ കമ്മിറ്റിയോട് ഇത് ഈശോയുടെ ശരീരമാണെന്നൊന്നും പറഞ്ഞില്ല. ഇതൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ 5 സയൻറ്റിസ്റ്റുമാരടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഇതിനെ പരിശോധിക്കുന്നത്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാർഡിയോളജിസ്റ്റ്, ഫോറൻസിക് പത്തോളജിസ്റ്റ് ഒരു ഡോക്ടർ ഫ്രെഡറിക് ഉണ്ടായിരുന്നു. ഫേമസ് ആണല്ലോ, വേൾഡ് ഫേമസ് ആണ്. അപ്പോൾ അദ്ദേഹം ഇവരും കൂടി ഇത് പരിശോധിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് അറിയില്ല ഇത് തിരുവോസ്തിയാന്ന് അറിയത്തില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇതെവിടെ നിന്ന് കിട്ടി ഈ സാമ്പിൾ നിങ്ങൾക്ക്? കാരണം ഇത് ജീവനുള്ളൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ്, ജീവനുള്ള മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. ജീവനുള്ളപ്പോഴാണ് നിങ്ങളിതിങ്ങനെ എടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, അത് ഇത് എടുത്തപ്പോഴേക്കും ഈ മനുഷ്യൻ ഒരു സിവിയർ സ്ട്രെസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് മർദ്ദനങ്ങൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ അതെന്നാണ് പറഞ്ഞത്. ഈ ഹാർട്ടിൻ്റെ ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ഒരു പ്രധാനപ്പെട്ട മസലാണ്, ടിഷ്യൂ ആണ് അവർക്കത് കിട്ടിയത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൃദയം ഇടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാത്തിലേക്കും ബ്ലഡ് കൂടുതൽ പമ്പ് ചെയ്യുന്ന ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ഒരു പാർട്ട്, ഒരു ടിഷ്യൂ മസലാണ് ഈ ഈശോയുടെ ശരീരമായിട്ട് അതിൽ കണ്ടെത്തിയെന്ന് പറയാം. ഇത് അക്സെപ്റ്റ് ചെയ്ത സഭ അക്സെപ്റ്റ് ചെയ്ത ഒരു മിറക്കിളാണ്. eucharist മിറക്കിൾസ് എല്ലാം എടുക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ അത് ഈശോയുടെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. ഈശോ നമുക്ക് എല്ലാവർക്കും തരുന്നത് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഹൃദയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ഒരു മസൽ ടിഷ്യൂ തരുന്നത്. അത്രമേൽ ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ഭുതങ്ങൾക്ക് പിറകെ ഒന്നും ഓടണ്ട. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ചിന്തിക്കണം, അത് ഈശോയുടെ ശരീരമാണ്, ഞാൻ കഴിക്കുന്നത് ഈശോയുടെ ശരീരമാണ്. ആ ഒരു ഓർമ്മയോടുകൂടി വേണം നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ. എല്ലാവർക്കും ഹാപ്പി സൺഡേ.